എല്ലാവർക്കും നമസ്കാരം. Ambakataksham താന്ത്രിക് റിസർച്ച് ഫൗണ്ടേഷൻ്റെ ജ്യോതിഷ പങ്ക്തിയിലേക്ക് ഏവർക്കും സ്വാഗതം. ശനിയുടെ വക്രസ്ഥിതി കൊണ്ട് വൃശ്ചികക്കൂറുകാർക്ക് ഉണ്ടാകാനിടയുള്ള ഫലങ്ങളെപ്പറ്റിയാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. വിശാഖം അവസാന പാദം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ് വൃശ്ചികക്കൂറിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. നിങ്ങളെ മാനസികമായി അലട്ടുന്ന വലിയ പ്രശ്നങ്ങൾക്ക് സ്ഥായിയായ പരിഹാരങ്ങൾ ഈ കാലഘട്ടത്തിൽ ഉരുത്തിരിഞ്ഞു വരുന്നതാണ്. അതിനുവേണ്ടി ഉള്ള പരിശ്രമങ്ങൾ നടത്തിക്കൊള്ളുക. വളരെയധികം ആശങ്കപ്പെട്ട് നിൽക്കുന്ന വിഷയങ്ങളിൽ, അതായത് എന്തെങ്കിലും തീരുമാനമെടുക്കുവാൻ ഉള്ള കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ, ഒരു രണ്ട് മനസ്സ് വേണമോ വേണ്ടയോ എന്നുള്ള ചിന്തയോ അല്ലെങ്കിൽ ഏത് തീരുമാനം കൈക്കൊള്ളണമെന്നുള്ള ചിന്തയോ ഉണ്ടെങ്കിൽ ഈ സമയം സുസ്ഥിരമായ ഒരു തീരുമാനം കൈക്കൊള്ളാൻ അനുയോജ്യമായ സമയമായി പരിണമിക്കുന്നതാണ്. വീട് മോടി പിടിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള ധനം കൈവരുന്നതാണ്. മക്കളും മാതാവുമായുള്ള അഭിപ്രായ ഭിന്നത, സുഹൃത്തുക്കളും ബന്ധുജനങ്ങളുമായുള്ള വാക്കുതർക്കങ്ങളോ ഭിന്നതകളോ രമ്യതയിൽ പരിഹരിക്കുവാൻ കഴിയുന്ന ഒരു സമയമാണ്. അല്ലെങ്കിൽ കൂടുതൽ നിങ്ങൾക്ക് മനസ്സിലാക്കുവാനും അടുത്തിടപഴകുവാനും കഴിയാൻ ശ്രമിക്കേണ്ട ഒരു സമയമാണ്. അത്തരത്തിലൊരു അഭിപ്രായ രമ്യതയിലേക്ക് എത്തുവാൻ ശനി ഈ സമയം നിങ്ങളെ അനുകൂലമായി സഹായിക്കുന്നതാണ്. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സുകാർക്ക് ദീർഘനാളിലേക്കുള്ള ഗുണാനുഭവം ഉണ്ടാകുന്നതാണ്. എന്നാൽ അതിനുവേണ്ടി അധ്വാനഭാരം കൂടുകയും അപ്രതീക്ഷിതമായ ദുഃഖം ചിലപ്പോൾ അനുഭവിക്കേണ്ടിയും വന്നേക്കാം. എന്നിരുന്നാൽ തന്നെയും ദീർഘനാളിലേക്ക് നിങ്ങൾക്ക് ഗുണപ്രദമാകുന്ന രീതിയിൽ കർമ്മങ്ങൾ കൊണ്ടെത്തിക്കുവാൻ കഴിയുന്നതാണ്. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സുകാർക്ക് ദീർഘനാളിലേക്കുള്ള ഗുണാനുഭവം ഉണ്ടാവുന്നതാണ്. എന്നാൽ അതിനുവേണ്ടി അധ്വാനഭാരം കൂടുകയും അപ്രതീക്ഷിതമായ ദുഃഖം നിങ്ങൾക്ക് ചിലപ്പോൾ അനുഭവിക്കേണ്ടിയും വന്നേക്കാം. എന്നാൽ ഇത് ദീർഘനാളിലേക്ക് നിങ്ങൾക്ക് ഗുണപരമായിരിക്കും എന്ന് തന്നെ അറിയുക. കൂടെ ജോലി ചെയ്യുന്നവർ, തൻ്റെ കീഴിൽ വർക്ക് ചെയ്യുന്നവർ എന്നിവരിൽ നിന്നുമുണ്ടായ ഉപദ്രവങ്ങൾക്ക് ഈ സമയം ശനി ഒരു പരിഹാരം നൽകുന്നു. പരസ്പര ധാരണകളോടുകൂടി മുന്നോട്ട് പോകാൻ കഴിയുന്നതും അല്ലെങ്കിൽ നമുക്ക് അനുയോജ്യരായിട്ടുള്ളവരുമായി ബന്ധപ്പെടുവാനും കർമ്മപുരോഗതി ഉണ്ടാക്കുവാൻ കഴിയുന്ന ഒരു സമയമായി ഇത് മാറുന്നതാണ്. കൂടാതെ ദീർഘനാളായി അനുഭവിച്ചു വരുന്ന ശാരീരിക അസ്വസ്ഥതകൾക്ക് ഈ സമയം ഒരു ശമനമുണ്ടാകും. കൂടാതെ വിദ്യാർത്ഥികൾക്ക് ഉന്നത വിജയം പരീക്ഷകളിൽ കരസ്ഥമാക്കുവാനും കഴിയുന്ന ഒരു സമയമാണ്. നിങ്ങളുടെ അധ്വാന ഭാരം തീർച്ചയായും ഫലത്തിലേക്കെത്തും എന്ന് തന്നെ നിങ്ങൾ മനസ്സുകൊണ്ട് കരുതുക. കാരണം ഈ സമയം കർമ്മ പുരോഗതിയും കർമ്മത്തിൻ്റെ പൂർണ്ണമായ ഒരു അനുഭവവും ഉണ്ടാകേണ്ട ഒരു സമയമാണ്.
ഉദ്യോഗാർത്ഥികൾക്ക് ഇൻ്റർവ്യൂവിൽ വിജയം നേടാനും തൊഴിൽ നേടാനും കഴിയുന്ന ഒരു സമയമാണ്. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പ്രതീക്ഷിച്ചിരുന്ന അല്ലെങ്കിൽ നഷ്ടമായി പോയ അവസരം തിരികെ ലഭിക്കുന്നതാണ്. എഴുത്തുകാർ, സിനിമാ മേഖലയിലുള്ളവർ, വ്ളോഗർമാർ, ജ്യോതിഷന്മാർ, കൂടാതെ റിസർച്ച് ചെയ്യുന്നവർ എന്നിവർക്ക് ഈ സമയം അനുകൂലമായി ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. ധനപരമായ നേട്ടവും ആഗ്രഹസാധ്യവും ആരോഗ്യവും ശനി ഈ സമയത്ത് വൃശ്ചികക്കൂറുകാർക്ക് നൽകുന്നു. വൈദ്യരംഗത്ത് നിൽക്കുന്നവർക്ക് കുറച്ചുകൂടെ മെച്ചപ്പെട്ട നിലയിൽ പ്രവർത്തിക്കാൻ കഴിയുന്നു. എന്നാൽ അശ്രദ്ധ ഉണ്ടാവാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ബിസിനസ്സുകാർ, ഡ്രൈവർമാർ എന്നിവർക്കും ശനി അനുകൂലമായി വരുന്ന ഒരു സമയമാണ്. ഇവരുടെയും അധ്വാനഭാരം കൂടുകയും എന്നാൽ ഇവർ ശ്രദ്ധിക്കേണ്ടത് അശ്രദ്ധ ഒഴിവാക്കുക എന്നുള്ളതാണ്. അകന്നുപോയവരോ പണ്ടുള്ള സുഹൃത്തുക്കളോ അല്ലെങ്കിൽ കാണാൻ ആഗ്രഹിക്കുന്നവരോ ആയിട്ടുള്ള ആൾക്കാരുമായി ബന്ധപ്പെടാനോ കണ്ടുമുട്ടാനോ ബന്ധം പുതുക്കാനോ ഉള്ള സാധ്യതകൾ കാണുന്നുണ്ട്. കൂടാതെ മുടങ്ങിക്കിടന്ന ലോൺ അല്ലെങ്കിൽ എന്തെങ്കിലും കാരണത്താൽ തടസ്സമായി നിന്ന സാമ്പത്തിക സ്രോതസ്സ് ഈ സമയത്ത് ഓപ്പണായി വരുന്നതാണ്. അതിനുവേണ്ടിയുള്ള കർമ്മങ്ങൾ എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ കാര്യമായി അത് പരിഗണിക്കാവുന്ന സമയമാണ്. ആരെങ്കിലും തരാനുള്ള കാശ് അല്ലെങ്കിൽ കുടുംബസ്വത്തിൽ നിന്നുള്ള ഭാഗം അല്ലെങ്കിൽ കുടുംബത്തിൽ നിന്നുള്ള നമുക്ക് കിട്ടേണ്ടതായിട്ടുള്ള ഗുണാനുഭവം എന്നിവയും ഈ സമയത്ത് കിട്ടുവാൻ ശനി നിങ്ങളെ സഹായിക്കുന്നതാണ്. വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച് അഷ്ടമത്തിൽ വ്യാഴനാണ്. അതുകൊണ്ട് തന്നെ ഈശ്വരാനുഗ്രഹം വരുത്തേണ്ട പ്രവൃത്തികളും കർമ്മങ്ങളും തീർച്ചയായും നിങ്ങൾ ചെയ്യണം. നിങ്ങളുടെ കർമ്മവും ഈശ്വരാനുഗ്രഹവും ഒന്നിക്കുമ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് ജീവിത പുരോഗതി ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്. ചിലരെങ്കിലും വ്യക്തിപരമായി അറിയിച്ച ഒരു സംശയമാണ് മറ്റു മതക്കാർക്ക് ജ്യോതിഷ പ്രകാരമുള്ള ഫലാനുഭവങ്ങൾ ഉണ്ടാകുമോ എന്നുള്ളതാണ്. ഏത് മതത്തിലായാലും ഏത് ദേശത്തിലായാലും പാവപ്പെട്ടവനായാലും പണക്കാരനായാലും പണ്ഡിതനായാലും പാമരനായാലും ഏതു വിഭാഗത്തിൽപ്പെട്ട ആളാണെങ്കിലും എല്ലാ ജനങ്ങൾക്കും ഒരു സൂര്യനും ഒരു ചന്ദ്രനും മറ്റ് ഗ്രഹങ്ങളുമേ ഉള്ളൂ. സ്വാഭാവികമായി നമ്മുടെ ജന്മസമയം, ദേശം, കാലം എന്നിവ അടിസ്ഥാനമാക്കി തീർച്ചയായും നമ്മൾക്ക് അതാത് ഗ്രഹങ്ങളുടേതായിട്ടുള്ള സ്വാധീനം ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. ജ്യോതിഷം ഒരു സൂചിത ശാസ്ത്രമാണ്. നിങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതത്തിൽ എവിടെയെല്ലാമാണ് കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കേണ്ടത് എന്ന് നിർദ്ദേശിക്കുന്ന ഒരു ശാസ്ത്രമാണ് ജ്യോതിഷം. വേദത്തിൻ്റെ കണ്ണാണ് എന്നാണ് ആചാര്യന്മാർ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് ജീവിത സമസ്യകൾക്ക് ഉത്തരം നേടാനുള്ള മനുഷ്യൻ്റെ വ്യഗ്രതയും ഉത്കണ്ഠയും അതിനുവേണ്ടി ജ്യോതിശാസ്ത്രത്തെ അവലംബിക്കുന്നത് വളരെ അനുയോജ്യമായ കാര്യമാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ എന്നിവ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വ്യക്തിപരമായ സംശയങ്ങൾ ദയവായി വാട്സാപ്പ് മുഖേന അറിയിക്കാൻ ശ്രമിക്കുക.
എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ. Ambakataksham ഭവതു.